ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ തോൽവി നേരിട്ടതിന്റെ ആഘാതത്തിലാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസും. എല്ലാ കാലത്തും കെ എം മാണിക്കൊപ്പം നിന്ന രാഷ്ട്രീയ സുരക്ഷിത കേന്ദ്രങ്ങളാണ് ജോസിനെ കൈവിട്ടത്. ഇതോടുകൂടി ജോസ് കെ മാണി ഇടതുമുന്നണിയിൽ തുടരുമോ അതോ കളം മാറി ചവിട്ടുമോ എന്ന ആശങ്കയാണിപ്പോൾ ഉള്ളത്. ജോസ് കെ മാണി ബി ജെ പിയിലേക്ക് ക്ഷണിക്കപ്പെട്ടു എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബി ജെ പി കേന്ദ്രമന്ത്രി പദവിയാണ് ജോസ് കെ മാണിക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ജോസ് കെ മാണിയും കൂട്ടരും ഇടതുമുന്നണിയിലെത്തിയത്. ജോസിന്റെ വരവോടെ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ വൻ മുന്നേറ്റം കൈവരിക്കാൻ LDF മുന്നണിക്ക് കഴിഞ്ഞു. എന്നാൽ ഇത്തവണ പാർട്ടിയുടെ പരാജയം കേരള കോൺഗ്രസിൽ ചർച്ചയാവുകയാണ്. ജോസ് കെ മാണി ബി ജെ പിയിലേക്ക് ചാടുന്നു അല്ലെങ്കിൽ കളം മാറ്റി ചവിട്ടുന്നു എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉടനെ ഉത്തരമുണ്ടാകും. ഇതിനെക്കുറിച്ച് ജോസ് കെ മാണി തന്നെ പ്രതികരിച്ചപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുക എന്ന ഉറച്ച രാഷ്ട്രീയ നിലപാടാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളതെന്ന് ജോസ് കെ മാണി പറയുന്നു. മുന്നണി വിടുമെന്ന ചർച്ച പൊളിറ്റിക്കൽ ഗോസിപ്പാണെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്. രാജ്യസഭാ സീറ്റിന്മേലുള്ള ചർച്ച നടക്കുകയാണ്. സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീരുമാനം തിങ്കളാഴ്ച അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉചിതമായ തീരുമാനം സി പി ഐ എം എടുക്കുമെന്നാണ് വിശ്വാസം. UDF ഇൽ നിന്നും പുറത്താക്കിയപ്പോഴായിരുന്നു LDF ഇലേക്കെന്ന രാഷ്ട്രീയ തീരുമാനം എടുത്തത്. ആ രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയോ മറ്റേതെങ്കിലും മുന്നണിയോ ഇതുവരെ സമീപിച്ചിട്ടില്ല. കോട്ടയത്തെ തോൽവി ചർച്ച ചെയ്തിട്ടില്ലെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുക എന്ന ഉറച്ച രാഷ്ട്രീയ നിലപാടാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളത്. അതിലൊരു മാറ്റവുമില്ല. ജയപരാജയങ്ങൾ വരും. ഒരു പരാജയം വന്നാൽ അപ്പോൾ മുന്നണി മാറാൻ പറ്റുമോ? മറ്റേതെങ്കിലും ഒരു മാധ്യമം പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കി ചർച്ചകൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാലല്ലേ ന്യൂസ് ആവുകയുള്ളൂ, ആളുകൾ കാണുകയുമുള്ളൂ. ഞങ്ങളെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ചാണ് നിൽക്കുന്നത്. അതിലൊരു മാറ്റവുമില്ല. സി പി ഐ എം നേതാക്കളോട് നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പരാജയം അംഗീകരിക്കുന്നു. മറ്റേതെങ്കിലും പദവി നൽകാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയൊരു പരിപാടിക്കില്ല എന്നും ജോസ് കെ മാണി പറയുന്നു. എന്നാൽ ഇത് ഒരു പ്രതികരണം മാത്രമാണെന്നും, കാരണം ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ ബി ജെ പിയിലേക്ക് ജോസ് കെ മാണി പോകുമോ എന്ന കോൺഗ്രസിന് തന്നെ ഒരു ഭയമുണ്ടായി. ആ ഭയത്തിൽ നിന്നും ജോസ് കെ മാണിയെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. രാജ്യസഭാ അംഗത്വം അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകാം, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം എന്ന രീതിയിലെങ്കിലും ജോസ് കെ മാണിയെ തൽക്കാലം ഇപ്പോൾ സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ തിങ്കളാഴ്ച തീരുമാനം അറിയിക്കാം, അതിനുശേഷം എന്താണ് ഇനി അടുത്ത നീക്കം എന്ന് ജോസ് കെ മാണി പറയും എന്ന് ഉറപ്പാണ്. ബി ജെ പിയിലേക്ക് ജോസ് കെ മാണി പോവുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അതിലും വലിയൊരു അടി വരാനില്ല. തിങ്കളാഴ്ചയ്ക്ക് ശേഷം ജോസ് കെ മാണി ഇതിലൊരു തീരുമാനം പറയുമെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം പി സി ജോർജും പത്മജ വേണുഗോപാലും ഒക്കെ ബി ജെ പിയിലേക്ക് വന്നപ്പോഴുണ്ടായ ഒരു ആശങ്ക തന്നെയാണ് ഇപ്പോൾ ഈ പാർട്ടികൾക്കും ഉണ്ടാകുന്നത്.